എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റാഗി എങ്ങനെ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനായിട്ട് നമ്മൾ റാഗി ദിവസവും കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യ ശക്തിയൊക്കെ കൂടും കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇനി നമുക്കിത് എങ്ങനെ ഉൾപ്പെടുത്താം എന്നുള്ളത് നോക്കാം. രാവിലെ റാഗി കഴിക്കാൻ ഉത്തമ സമയമാണ്. റാഗി കഞ്ഞിയായിട്ട് കഴിക്കാം, റാഗി ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ റാഗി മാൾട്ട് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് അരിപ്പൊടിയോടൊപ്പം ചേർത്തിട്ട് നമുക്ക് റാഗി കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കാം. പിന്നെ റാഗി കൊണ്ട് ചപ്പാത്തി കഴിക്കാം. പിന്നെ റാഗി മുഡ്ഡെ, അതായത് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി കറിയോടൊപ്പം കഴിക്കാം. വൈകുന്നേരം ശർക്കര ചേർത്ത് റാഗി ലഡു കഴിക്കാം. രാത്രി ലഘുവായിട്ട് നമുക്ക് റാഗി ദോശയോ റാഗി സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ദഹനമൊക്കെ കുറവുള്ളവർ രാത്രി അധികം ഒഴിവാക്കുക കേട്ടോ. റാഗിയുടെ പോഷകമൂല്യം ഇനി നോക്കാം നമുക്ക്. 100 ഗ്രാം റാഗിയിലുള്ള പോഷകമൂല്യമാണ് കേട്ടോ പറയുന്നത്. കാൽസ്യം 344 mg, ധാന്യങ്ങളിൽ അത് ഏറ്റവും കൂടുതലാണ്. ഇരുമ്പ് 3.9 mg, protein 7.3 gram, fibre 11 gram. Low glycaemic index ആണ് കേട്ടോ ഉള്ളത് നമ്മുടെ റാഗിയിൽ. ഇനി നമുക്ക് റാഗിയുടെ ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. പ്രമേഹ നിയന്ത്രണത്തിന് രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് ഉയരുന്നത് തടയും, എല്ലുകളും പല്ലുകളും ഒക്കെ ശക്തമാക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറ്റവും മികച്ച ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ റാഗി. ഹൃദയാരോഗ്യം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും, മനസ്സിന്റെ ശാന്ത, സ്ട്രെസ്, ആശങ്ക കുറയ്ക്കാൻ സഹായിക്കും, വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ റാഗിക്കുള്ളത്. മലബന്ധം കുറയ്ക്കുന്നു. പിന്നെ ആർക്കാണ് റാഗി കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അത് ദഹനശക്തി കുറവുള്ളവര്, തൈറോയിഡ് പ്രശ്നമുള്ളവര്, അവരൊക്കെ അളവിൽ പകൽ സമയത്ത് മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഇനി നമുക്ക് റാഗിയുടെ ആയുർവേദ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തണുപ്പുള്ള ആഹാരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിത്ത കഫ പ്രകൃതിക്കാർക്ക് അനുയോജ്യമാണ്. വാതപ്രകൃതിയുള്ളവര് നെയ്യ്, ജീരകം, ഇഞ്ചി എന്നിവ ചേർത്തിട്ട് ചൂടോടെ ഉപയോഗിക്കുക. ഏത് രീതിയിലാണ് നിങ്ങൾ റാഗി കഴിക്കുന്നതെന്നൊന്ന് കമന്റ് ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.